ചന്ദനമരം സ്വകാര്യ വ്യക്തികൾക്ക് വളർത്തി വെട്ടി വിൽക്കാൻ സർക്കാർ അനുമതി നൽകിയതോടെ വനം വകുപ്പ് ഒത്താശയോടെ ചന്ദനത്തൈ വിൽക്കുന്നതിന് സ്വകാര്യ ഏജൻസികൾ അമിത വില ഈടാക്കുന്നു. കാട്ടിൽ നിന്ന് ശേഖരിക്കുന്ന ചന്ദന വിത്തുകൾ കൂടുകളിൽ പാകി കിളിർപ്പിച്ചാണ് വിൽപ്പന. പത്ത് രൂപ പോലും ചെലവ് വരാത്ത ഒരു തൈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് സംഘടിപ്പിച്ച് മുന്നൂറ് രൂപയ്ക്കാണ് വിൽപ്പന. നിയമ ഭേദഗതിയോടെ ചന്ദന കച്ചവടത്തിലൂടെ നല്ല വരുമാനം ഉണ്ടാക്കാമെന്ന പ്രതീക്ഷയിൽ പലരും ചന്ദനത്തൈകൾ വച്ച് പിടിപ്പിക്കാൻ താൽപര്യം കാട്ടിയതോടെയാണ് തട്ടിപ്പും വ്യാപകമായത്. ചന്ദനമരം വളർത്തി വിറ്റ് വൻ ലാഭം കൊയ്യാമെന്ന വാഗ്ദാനവുമായാണ് തട്ടിപ്പ് സംഘം പിടിമുറുക്കുന്നത്. ചന്ദനമരം നല്ല വലിപ്പം വച്ച് ഉള്ളിൽ കാതലുണ്ടാകുന്നതിന് കുറഞ്ഞത് അൻപത് വർഷമെങ്കിലും വേണ്ടിവരും. സർക്കാർ വനത്തിൽ പോലും പ്രത്യേക സംരക്ഷണത്തിലുള്ള ചന്ദനമരങ്ങൾ സുരക്ഷിതമല്ല. കുറഞ്ഞ പണം മുടക്കി പെട്ടെന്ന് ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ്. തരിശായി കിടക്കുന്ന സ്ഥലം പ്ലോട്ടുകളായി തിരിച്ച് ചന്ദന കൃഷിക്ക് നൽകുന്ന ഭൂമാഫിയയും കളം പിടിച്ചിട്ടുണ്ട്. സർക്കാർ ഇടപെടൽ ഉണ്ടാകുന്നില്ലെങ്കിൽ വ്യാപകമായ തട്ടിപ്പിന് പലരും ഇരയായേക്കും. ചന്ദനകൃഷിയുടെ മറവിൽ തൈകൾക്ക് അധിക വില ഈടാക്കി കർഷകരെ ചൂഷണം ചെയ്യുന്നതിന് വനംവകുപ്പ് കൂട്ടുനിൽക്കുകയാണ്. സ്വകാര്യ കച്ചവടക്കാരുടെ ചൂഷണം അവസാനിപ്പിക്കുന്നതിന് ചന്ദനകൃഷി വ്യാപിപ്പിക്കാൻ പ്രചാരണം നടത്തുന്ന വനംവകുപ്പ് തൈകളുടെ വിൽപ്പന നടത്തണമെന്ന് THIRD EYE VISION വനംവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.